ആ ചിമ്പൂട്ട, നീ എവിടെന്നാ വരുന്നേ? ചിമ്പൂട്ടാ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ചിമ്പു കൊച്ചി എവിടെ പോയി കിടന്ന് ഉറങ്ങിയിരുന്നേ? എനിക്കറിയാമോ എന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പം എഴുന്നേറ്റ് വരുന്നേ. നമ്മുടെ ആസ്മി ചേട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. കൊച്ചി എവിടെ കിടന്ന് ഉറങ്ങിയിരുന്നേ? നിന്റെ മറ്റവരൊക്കെ എവിടെ പോയത്? നമ്മുടെ കാജലും ക്യാഷൊക്കെ എങ്ങോട്ട് പോയേ? കൊച്ചി അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. നല്ല ചിമ്പു ചിമ്പുട്ടാ ചിമ്പു ഉണ്ടല്ലോ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാറില്ലേ, ചിമ്പു ഇപ്പൊ കിടന്ന് ഉറങ്ങായിരുന്നു. പക്ഷെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചെറിയ എന്തെങ്കിലും ഒരു അനക്കം കേട്ടാൽ മതി, ആള് ഉറക്കത്തിൽ നിന്ന് എത്ര ഉറക്കമായിരുന്നാലും ആള് ഉറക്കത്തിൽ നിന്ന് കണ്ണൊക്കെ തിരുമ്പി എഴുന്നേറ്റ് വരുന്നത് കാണാം. കിടക്കട്ടെ. ഇന്നിപ്പോ ഇവിടെ അത്യാവശ്യം നല്ലൊരു വെതറാട്ടാ. പക്ഷെ ഇന്നലെയൊക്കെ നല്ല തണുപ്പായിരുന്നു. രാത്രിയാകുമ്പോ നല്ല തണുപ്പ് വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഇലയുടെ കളറൊക്കെ മാറിയിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാട്ടാ. ചില നേരത്തെ നല്ല കാറ്റ് വീശുന്നുണ്ട്. എനിക്ക് പേടിയാ ചില സമയത്ത് ഭയങ്കര കാറ്റ് വീശുമ്പോഴേ. ഒരിക്കൽ എൻ്റെ ക്യാമറ വീണിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ പുതിയ ക്യാമറ വാങ്ങിച്ചേക്കുന്നത്. അത് ചില സമയത്ത് കാറ്റ് കൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. ഞാനിവിടെ ക്യാമറ ട്രൈപോഡുമേണ് വെച്ചേക്കുന്നത്. അപ്പൊ ഇന്ന് നല്ല വെതറാണ്. അപ്പൊ നമുക്കിവിടെ പച്ചക്കറികള് ഒരുവിധം നമ്മുടെ പൂക്കള് എല്ലാരും നമ്മുടെ പോയി. ഇനിയിപ്പോ കുറച്ച് ഡാലിയ പൂവൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ നമുക്ക് ചൊരക്കി ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ഫെൻസുമ്പോ കുറെ പടർന്നിട്ടുണ്ടായിരുന്നു. ചൊരക്കിയൊക്കെ നമ്മള് കഴിഞ്ഞ ദിവസമൊക്കെ പറിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പറിക്കാനുള്ളത് കുറച്ച് കുമ്പളങ്ങ പറിക്കാനുണ്ട്. അത് പുറത്തേക്ക് കുറച്ച് കുമ്പളങ്ങയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം പോൾസേട്ടൻ പറിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ ഗ്രീൻ ഹൗസിന്റെ ഉള്ളിൽ കുറച്ച് കുമ്പളങ്ങയുണ്ട്. പിന്നെ പച്ചക്കറികള് പയറൊക്കെ എല്ലാനും പോയി. ഇനി നമുക്ക് ഇതുണ്ട്, അമരപ്പയറ്, അത് കുറച്ചുണ്ടായിട്ടുണ്ട്. അതെനിക്ക് തോന്നണു അത്രയ്ക്ക് തണുപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അമരപ്പയറ് അങ്ങനെ പോവില്ല എന്ന് തോന്നണു. കോഴികളെ കഴിച്ചിട്ടിട്ടേ ഈ കോഴികളുണ്ടല്ലോ, ഇപ്പൊ തണുപ്പ് തുടങ്ങി പിന്നെ ഇവര് മുട്ടയിടലൊക്കെ ഇപ്പൊ അവര് നിർത്തിയിട്ടുണ്ട്. പക്ഷെ താറാവ് മുട്ടയിടുന്നുണ്ട്. പക്ഷെ കോഴികള് തണുപ്പ് തുടങ്ങുമ്പോ സാധാരണ അങ്ങനെ മുട്ടയിടാറില്ല. പക്ഷെ ബാക്കിയുള്ള സമയത്തൊക്കെ അവര് നിർത്താണ്ട് തന്നെ മുട്ടയിടുന്നുണ്ടായിരുന്നു. ഇപ്പൊ അവര് മുട്ടയിടൽ നിർത്തി കഴിഞ്ഞപ്പോ ഈ കോഴികള് പൊരുന്തൂല്ലോ, നാട്ടിലെ കോഴികളൊക്കെ പൊരുന്തൂലോ. അപ്പൊ പൊരുന്തണേന് പകരം ഇവരുടെ ഉണ്ടല്ലോ മേത്തുന്നുള്ള ഇവരുടെ ഈ പപ്പൊക്കെ കൊറേ പോകും. ഇപ്പൊ കൊറേ കോഴികളുടെ പപ്പകളൊക്കെ ഇങ്ങനെ പോയേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സമ്മറൊക്കെ അടുത്ത സമ്മറൊക്കെ വരുന്നതോട് കൂടിയിട്ടൊക്കെയാണ് നന്നായിട്ട് ഇവരുടെ പപ്പൊക്കെ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ചില കോഴികളെ കാണുമ്പോ അത്രയ്ക്ക് ഭംഗിയില്ല. അപ്പൊ നമുക്ക് ഗ്രീൻ ഹൗസിൽ പോയിട്ട് നമ്മുടെ കുമ്പളങ്ങയൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. പിന്നെ ഇവിടെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ഇപ്പൊ മരത്തിന്റെ ഇലയുടെ കളറൊക്കെ മാറിയിട്ട് നല്ല ഭംഗിയാ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ആദ്യം ഗ്രീൻ ഹൗസിൽ പോയിട്ട് നമ്മുടെ കുമ്പളങ്ങ നമുക്ക് പറിച്ചെടുക്കാം.
നിങ്ങളെ വേറൊരു കാര്യം കാണിക്കാനുണ്ട് കേട്ടോ. ഈ ചെടി നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവും. അപ്പൊ ഇതിന്റെ കളറൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ആ ചെറിയ നമ്മുടെ വീടിന്റെ അവിടെയൊക്കെ ആയിരുന്നാലും ഭയങ്കര ഹൈറ്റിൽ ഇങ്ങനെ പോയിട്ട് പൂവൊന്നും ഉണ്ടാവണില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ചെടി നിൽക്കണുണ്ടായിരുന്നില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അയ്യോ ഇത് വെച്ചത് ഭയങ്കര ഇതായിപ്പോയി, ഒറ്റ പൂവൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞത്. കഴിഞ്ഞ ദിവസമായിട്ടാ ഞാനിത് കണ്ടത്. നോക്കിക്കേ, ഇതുമ്മ ഞാൻ നിങ്ങളെ ക്ലോസപ്പ് കാണിക്കട്ടെ. ഇതുമ്മ നോക്കിക്കേ, മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതുമ്മയാണ് ഞാൻ സത്യം പറഞ്ഞ ഇന്നലെ ആദ്യമായിട്ട് കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നമുക്കവിടെ ഇത് പല സ്ഥലത്തുണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ ഞാൻ പറിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വലിയൊരു കട ഒരു ദിവസം നിന്നിട്ട് നമ്മുടെ മറ്റേ ഇങ്ങനെ മമ്മ വരില്ലേ, മമ്മ ഒരു ചെടി കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ ആ വീടിന്റെ അവിടേക്ക് കിടക്കണോടത്ത്, എന്നിട്ട് അത് വന്നിട്ട് തിങ്ങിയിട്ട് മമ്മ വലുതാവണില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വലിയൊരു കട പറിച്ചെടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ചെടിയായിട്ടത്. അത് ഇതുമ്മ നോക്കിക്കേ നിറച്ച് മുട്ടുണ്ടായിട്ടുണ്ട്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇതുമ്മ പൂ ഉണ്ടാവുന്നു. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇതുമ്മ പൂ ഉണ്ടാവില്ല, ഇത് നമ്മൾ നട്ടത് ഭയങ്കര വേസ്റ്റ് ആയെന്നാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള നല്ല, എനിക്ക് തോന്നുന്നു ഇതുമ്മ എന്ത് പൂവാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഈ ചെടി ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. നല്ല വയലറ്റ് കളറ് നിറച്ച് മുട്ടിട്ടിട്ടുണ്ട്. ഇതുമ്മ ഞാനിങ്ങനെ മുട്ടുണ്ടായി കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ അവിടേക്ക് പോയി നോക്കി, അപ്പൊ എല്ലാത്തിനും മുട്ടിട്ടിട്ടുണ്ട്. പക്ഷെ ഇനിയിപ്പോ തണുപ്പ് ഇന്നാണ് ഇപ്പൊ ഇതേപോലെ ഞാൻ എനിക്ക് ജാക്കറ്റ് ഒന്നും ഇടാണ്ട് നിൽക്കാൻ പറ്റുന്നത്. ഇന്നലെയൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പായിരുന്നു. അപ്പൊ ഇനി തണുപ്പൊക്കെ തുടങ്ങുമ്പോഴേക്ക് ഇത് വിരിഞ്ഞ് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇതിന്റെ ഇലയൊക്കെ നോക്കിക്കേ, എല്ലാവരും മഞ്ഞ കളറൊക്കെ ആയി, ഇലയൊക്കെ ഒരു തരം മുരടിച്ച പോലെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ പൂ വിരിഞ്ഞ് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പൊ ഇന്നലെ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേ ഞാൻ പോൾസന്റെ അടുത്ത് പറയായിരുന്നു, എന്തായിരുന്നാലും ഇതിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും ഒരു കട ഇവിടെയൊക്കെ ഉണ്ട് കണ്ടാ, ഇതിൽ ഒരു കട നമ്മൾ പറിച്ചിട്ട് അകത്ത് നമ്മൾ ചട്ടിയിൽ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നണില്ല ഇത് നമുക്ക് വിരിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന്. കാരണം തണുപ്പ് തുടങ്ങുമ്പോഴേക്ക് ഇത് പോകും. അപ്പൊ ഇതിൽ നിന്ന് ഒരു കട ഞാൻ പറിച്ചിട്ട് ചട്ടിയിൽ അകത്ത് വെക്കാൻ പോവാ. കാരണം എന്ത് പൂവാന്ന് നമുക്ക് കാണണമല്ലോ. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടപ്പോ തന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ നിങ്ങളെ കാണിക്കണമെന്ന്. ഇത് നല്ല രസമുണ്ട്. ഇതിന് മുട്ട് നല്ല നല്ല വയലറ്റ് കളറുള്ള പൂവാണ് ഇത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോണത്. പക്ഷെ ഇതൊക്കെ നോക്കിക്കേ, ഇതൊക്കെ നമ്മുടെ വെന്തിയാട്ടോ. പക്ഷെ വെന്തിക്കൊന്നും തീരെ തണുപ്പ് പറ്റില്ല. വെന്തിക്ക് നമ്മുടെ കാലാവസ്ഥയിലാണ് നന്നായിട്ട് ഉണ്ടാവുക. പക്ഷെ ഇവിടെ ചൂട് വന്നപ്പോ നമുക്ക് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചെറിയ തണുപ്പൊക്കെ വന്നു കഴിയുമ്പോ നോക്കിക്കേ എല്ലാം ഇങ്ങനെ കണ്ടാ ഭയങ്കരമായിട്ട് കരിഞ്ഞ പോലെയായി. പിന്നെ ബാക്കിൽ നമ്മുടെ ഈ പൂവ് അതിന്റെ കളറൊക്കെ മാറി. നമ്മൾ നാട്ടിൽ പോയപ്പോ കുറെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് എല്ലാ വർഷവും കാണാൻ അത്രയ്ക്ക് ഭംഗിയിൽ വന്നില്ല. പക്ഷെ ആ സൈഡിൽ നന്നായിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ കളറൊക്കെ മാറിയിട്ട് നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. ഹലോ, ഇത് നമ്മുടെ 10 മണിയായിരുന്നു കേട്ടോ. നമുക്ക് ഈ വർഷം നമുക്ക് ഇവിടെ 10 മണി നമുക്ക് കുറെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് ഈ ചട്ടിയിലും കുറെ ഉണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് ഞാൻ വിചാരിച്ചു 10 മണി ഞാൻ വിചാരിച്ചു നമുക്ക് അകത്ത് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ചിലപ്പോ അത് ഇങ്ങനെ പൂവാണ്ട് നിൽക്കും. ഈ 10 മണി പക്ഷെ ഇവിടെ തണുപ്പ് തുടങ്ങിയപ്പോ പെട്ടെന്ന് ഇത് പോയിട്ടാ. കാരണം ഇതിന്റെ ഉള്ളിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ ചിമ്പുട്ടനും കോഴിയും കൂടിയിട്ട് തല്ലുപിടിക്കണം. ഇതിനുള്ള അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇങ്ങനെ ഈ തണ്ടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തോന്നുന്നു ഇത് തണുപ്പ് തുടങ്ങിയപ്പോ പെട്ടെന്ന് നമുക്കിവിടെ കുറേ സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടല്ലോ ഇതിന്റെ വിത്ത് ഞാൻ നമ്മളെ ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് പല ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ 10 മണിക്ക് വിത്ത് ഉണ്ടാവുമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു 10 മണിക്ക് വിത്ത് ഉണ്ടാവും എന്നുള്ളത്. കാരണം ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ 10 മണി സാധാരണ ഇതിന്റെ ഈ തണ്ട് നമ്മൾ നടല്ലേ ചെയ്യുന്നത്. വിത്ത് വാങ്ങിച്ചു കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് 10 മണിക്ക് വിത്ത് ഉണ്ടാവുന്നത്. അപ്പൊ ഞാൻ നമ്മുടെ വീട്ടിലിത് ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിന്റെ വിത്ത് ഉണ്ടാവുന്നത് എങ്ങനെയെന്ന് നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. വിത്ത് സാധാരണ പൂമേന്നാണ് വിത്ത് സാധാരണ ഉണ്ടാവുക. പക്ഷെ ഇതുമേന്നല്ല ഇപ്പൊ കൊഴിഞ്ഞു പോയിട്ടാ. ഒരാഴ്ച മുമ്പ് ഞാൻ ഇതിന്റെ ആ പൂ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അത് ആ പൂ എടുത്തിട്ട് ഇങ്ങനെ തിരുമ്മി കഴിഞ്ഞപ്പോ നിറച്ച് വിത്തായിരുന്നു അതിന്റെ ഉള്ളിൽ. നമ്മുടെ ഈ ചീരയുടെ വിത്ത് ഉണ്ടാവില്ലേ, അതേപോലെ സെയിം ചീരയുടെ വിത്ത് പോലെ തന്നെ ഇരിക്കണേ, ചെറുതായിട്ട് കറുത്തിട്ട് ഇങ്ങനെ ഈ തരി തരി പോലെ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഇനി എവിടെയെങ്കിലൊക്കെ പോകുമ്പോ ഈ തണ്ട് കൊണ്ടുവരണ്ട, ഇതിന്റെ വിത്ത് കൊണ്ടുവന്നാൽ മതി. പക്ഷെ ഇതിന്റെ വിത്ത് പാവിയിട്ടുണ്ടല്ലോ, ഇത് മുളപ്പിച്ചിട്ട് എടുത്തു കഴിഞ്ഞിട്ട് ഇത് പറിച്ച് നടാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ കുറേ പാട് കഴിച്ചു. കാരണം ഇതിന്റെ വിത്ത് മുളച്ച് വരുമ്പോഴുണ്ടല്ലോ ഇങ്ങനെ ഓരോ തൈകളിങ്ങനെ ഭയങ്കര നൂല് നൂല് പോലെ ഇരിക്കാം. അതിങ്ങനെ പറിച്ച് നമുക്ക് കയ്യിൽ നടാൻ വേണ്ടിയിട്ട് പറ്റില്ല, കാരണം ഇത് കയ്യിൽ എടുക്കാൻ വേണ്ടി കിട്ടില്ല, അത്രയ്ക്ക് നൂല് നൂല് പോലെയാണ് ഇത് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൽ നല്ലത് ഇപ്പം തണ്ട് കുത്തി നടന്നത് തന്നെയാണ്. പക്ഷെ ഇതുമ്മ കണ്ടമാനം വിത്തുണ്ടെന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഇതുണ്ടല്ലോ, ഇത് ഈ ചട്ടിയുടെ ഉള്ളിൽ ഇത് വേറൊരു ചെടി നിന്നതാ. ഇത് ഞാൻ ഈ ചട്ടിയുടെ ഉള്ളിൽ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറേ പറിച്ച് അകത്ത് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഞാൻ ഇന്നലെ ഗ്രീൻ ഹൗസിൻ്റെ ഉള്ളിൽ കുറേ ഞാൻ സെറ്റൊക്കെ ചെയ്ത് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ 10 മണി. പിന്നെ ഇത് നമ്മുടെ, ഇത് പക്ഷെ അങ്ങനെ പോണില്ല കേട്ടോ. ഇത് നമ്മുടെ ഇങ്ങനെ ബുഷായിട്ട് നിൽക്കണം, നമ്മുടെ കുറ്റിയായിട്ട് നിൽക്കണം നമ്മുടെ ഡാലിയ കേട്ടോ. ഇതുമേ നോക്കി ഇപ്പോഴും എന്തോരാ മുട്ടുണ്ടായിക്കണേന്ന് നോക്കിക്കേ. പക്ഷെ ഇനി കാര്യമില്ല, അതൊക്കെ ഇനി തണുപ്പ് തുടങ്ങുമ്പോ ഇനി ഇതൊക്കെ പോകും. തണുപ്പ് തുടങ്ങുമ്പോ ഇതെല്ലാം പോകൂട്ടാ. ഇതൊക്കെ നമ്മളിനിയിപ്പോ ഇതിന്റെ അടിയിൽ കിഴങ്ങൊന്നുമില്ല. ഇത് നമ്മള് അടുത്ത വർഷം ഇനി രണ്ടാമത്തെ ചെടികളൊക്കെ നടും. ചില ഡാലിയ കിഴങ്ങ് അടിയിൽ കിടന്നിട്ട് ചിലത് നമുക്ക് മുളച്ച് കിട്ടും. ചിലരൊക്കെ പറയും കിഴങ്ങൊക്കെ പറിച്ചു വെക്കുന്നു. പക്ഷെ കിഴങ്ങ് പറിച്ചു വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാ. അത് നമ്മള് പറിച്ചിട്ട് എടുക്കുമ്പോ നമ്മളിങ്ങനെ കളച്ചിട്ട് എടുക്കുമ്പോഴുണ്ടല്ലോ എവിടെയെങ്കിലൊക്കെ അതിന്റെ കിഴങ്ങുമ്മയൊക്കെ കൊള്ളും. അപ്പൊ അതുകൊണ്ട് തന്നെ പറിച്ചെടുത്ത് വെക്കാൻ ഞാൻ സാധാരണ അങ്ങനെ വെക്കാറില്ല. ചിലതൊക്കെ മുളച്ച് വരും, ഒരു 2 വർഷം 3 വർഷത്തേക്കൊക്കെ ചിലതൊക്കെ മുളച്ച് വരും. പക്ഷെ കഴിഞ്ഞ വർഷം നമുക്കൊന്നും അങ്ങനെ മുളച്ച് വന്നിട്ടുണ്ടായില്ല. അതിങ്ങനെ ഐസ് വീഴുന്നത് നമ്മുടെ അവിടെ തണുപ്പനുസരിച്ചിട്ടിരിക്കും. കുറേ നാളിങ്ങനെ മണ്ണില് ഐസ് വീണ് കിടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ കിടക്കണ കിഴങ്ങൊക്കെ അത് നാശമായി പോകും, ഒക്കെ ചീഞ്ഞു പോകും. അപ്പൊ എങ്ങനെയാന്ന് അറിയില്ല. പക്ഷെ ഇതുമ്മ ആ പൂണ്ടായത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല അത് വിരിഞ്ഞ് കാണാൻ പറ്റുമോ എനിക്ക്. ഹലോ, ഇതാട്ടോ നമ്മുടെ ചൊരക്ക ഉണ്ടായത്. ഈ പ്രാവശ്യം നമുക്ക് കുറെ ചൊരക്ക നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ വേറെ കുറച്ച് ചൊരക്കയൊക്കെ ഇതിനു മുമ്പ് പറിച്ചിട്ടുണ്ടായിരുന്നു. ആ പറിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ചിമ്പുട്ട ചിമ്പുട്ടാ. അതേപോലെ തന്നെ ഈ ചൊരക്ക വെച്ചിട്ട് നമ്മൾ ഒരു കറി ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തേങ്ങ അരച്ചിട്ട് ചെമ്മീൻ ഇട്ടിട്ട് ചൊരക്കി ഇട്ടിട്ട് കറി വെച്ചാലുണ്ടല്ലോ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ ചെറുപ്പത്തിലേക്കും പൊതിച്ചേരിലേക്കും എപ്പോഴും ഇങ്ങനെ കറി വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ കറി വെക്കാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൊരക്കയും പിന്നെ പച്ച ചെമ്മീനാ ഉണക്ക ചെമ്മീനാ ഏത് ചെമ്മീനായാലും കുഴപ്പമില്ല. എന്നിട്ട് പുളിക്ക് പകരം മാങ്ങ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ ഇടാം, അല്ലെങ്കിൽ തക്കാളി ഇടാം. പക്ഷെ എനിക്ക് മാങ്ങ ഇടുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം തക്കാളി ഇടുന്നത്. കാരണം ഈ കറിക്ക് നമുക്കതിനെ ഒരുപാട് പുളി അങ്ങനെ ആവശ്യമില്ല. പിന്നെ ചൊരക്കൊക്കെ ആയിരുന്നാലും ഇങ്ങനെ ഭയങ്കര കറി വെക്കുമ്പോൾ വെന്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വരുമല്ലോ. അപ്പൊ മാങ്ങ ഇടുമ്പോൾ ഭയങ്കര പുളി പിടിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് തക്കാളി ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ട് കറി വെക്കാം, ശരിക്കും ഭയങ്കര ടേസ്റ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ചൊരക്ക. ഇത് കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞാൽ കുറേ വലുതായിട്ടാ. ഇതാ അതിനകത്ത് ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഉണ്ടായിരുന്നത്. ഇത് കുറച്ച് ചെറുതാണ്. പക്ഷെ ഇത്രയ്ക്ക് വലുതാവണേലും മുമ്പ് പറിക്കണം, ഒരു മീഡിയം ആയിരിക്കുമ്പോൾ പറിക്കണം. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ പറിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ ലേറ്റ് ആയി. പക്ഷെ ഇതിനകത്ത് ചിലതൊക്കെ ചെറുതാണ്. ഇത് പറിച്ച് വെച്ചിട്ട് നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു പച്ച കളർ മാറിയിട്ട് ഇതിനിപ്പോ ഒരു മഞ്ഞ കളർ ആയേക്കാണ്. ഇതാണ് നമ്മുടെ ചൊരക്ക. അയ്യോ താഴെ വീണോ. ഇതാണ് കോഴിയുടെ പപ്പൊക്കെ പോയിന്ന് പറഞ്ഞില്ലേ ഞാനേ, അതിൻ്റെ അടിയിൽ. ആസ്പിൻ ഇങ്ങോട്ട് വാ. അത് നമ്മുടെ ക്യാഷ് എത്തിയിട്ടുണ്ട് കേട്ടോ. കാജൽ വന്നിട്ടില്ല, കാജലിൻ്റെ ഉറക്കം കഴിഞ്ഞിട്ടില്ല. നമ്മുടെ കുറച്ച് ഡാലിയ പൂവൊക്കെ അവിടെ നിൽക്കണുണ്ട് കേട്ടോ. കുറേയൊക്കെ പോയി, പക്ഷേ കുറച്ച് പൂവൊക്കെ ഡാലിയ നിൽക്കണുണ്ട് ഇപ്പോൾ. നല്ല ഭംഗിയാ ഇപ്പോൾ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. മറ്റേത് ഈ ഇലയുടെ കളർ മാറി നിൽക്കുന്നത് ഇത് നമ്മുടെ മറ്റേ ഇത് ചെറി ബ്ലോസാട്ടാ. നമ്മൾ ആ തണുപ്പ് മാറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചൂട് തുടങ്ങുന്ന സമയത്ത് മരത്തുമ്മ നിറച്ചും പൂവുണ്ടാവാറില്ലേ, ചെറി ബ്ലോസം എന്ന് പറയുന്നത്. അതാട്ടാ അതിൻ്റെ ഇലയാണ് ഈ ഇങ്ങനെ പഴുത്ത കളറിൽ നിൽക്കുന്നത്. എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ബാക്കിൽ നോക്കിക്കേ, ഒരുവിധം മരത്തിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടാ. പിന്നെ ഒക്കെ കളറ് മാറി നിൽക്കണ നോക്കിക്കേ, നല്ല എന്ത് ഭംഗി. അവിടെ അപ്പുറത്ത് വേറൊരു മരം നിൽക്കണ നോക്കിക്കേ, ഈ മരം എന്ത് രസമല്ലേ അതിൻ്റെ. അത് ഞാൻ ഫോക്കസ് ചെയ്യുമ്പോൾ അതിൻ്റെ അത് കളറിങ് പോവാ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ അത് കാണാൻ വേണ്ടിയിട്ട്. അത് നല്ല രസമാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആയിരുന്നാലും ഈ ഇതിൻ്റെ ഈ ക്രിസ്മസ് ട്രീയുടെ പോലെ നിൽക്കണ ഈ മരത്തിൻ്റെ ഇതിൻ്റെ ഇലയുടെ കളറ് മാറില്ല, ഇതിങ്ങനെ നല്ല പച്ചപ്പിൽ തന്നെ നിൽക്കും. അവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയുമ്പോൾ നോക്കിക്കേ നല്ല ഭംഗിയാട്ടോ. അതാ എന്താ രസമാണ് നോക്കിക്കേ.
അതിൻ്റെയൊക്കെ ഇലയുടെ കളറ് മാറിയിട്ട് കണ്ടോ. ചില നേരത്തെ ഇങ്ങനെ ഭയങ്കര കാറ്റ് വീശുമ്പോഴുണ്ടല്ലോ ചവറുകൾ ഇങ്ങനെ ഇതുമേന്ന് ഇലകൾ മൊത്തം ഇങ്ങനെ കൊഴിയും. അപ്പം നല്ല രസമാണ് അത് കാറ്റത്ത് ഇങ്ങനെ പറക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഒരു റോസും പൂ ഉണ്ടായിക്കണ നോക്കിക്കേ. ഇത് പക്ഷേ നല്ല ലെയർ തന്നെതാണ്. ഇതിപ്പോൾ അവസാനമൊക്കെ ഇപ്പം ഇതിന് തീരെ ലെയറില്ല കേട്ടോ. പിന്നെ നോക്കിക്കേ, അവിടെ ഒരു സീനിയ ഉണ്ടായിരുന്നു. അത് തുടക്കത്തിൽ നല്ല കട്ടിയുള്ള സീനിയ പൂവായിരുന്നു. അതിൻ്റെ വിത്തുകളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാ വിത്തുകളും എടുത്ത് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് അടുത്ത വർഷത്തേക്ക് നമുക്ക് നടാൻ വേണ്ടിയിട്ട്. നോക്കിക്കേ, അതാ അവിടെ ബാക്കിൽ ഒരു മരം നിൽക്കുന്നുണ്ട്. അത് നല്ല ഭംഗിയാട്ടാ. അത് ഫുള്ള് ഇലയുടെ കളർ മാറിയേക്കുന്നതാ, നല്ല റെഡ് കളറ്. എന്ത് രസമെന്നറിയാം അത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടേക്കായിരുന്നാലും ആ മരത്തിൻ്റെ ഇലയുടെ കളറുകളൊക്കെ നോക്കിക്കേ. ഇത് വലിയൊരു മരമാട്ടാ, അതിൻ്റെ ഇലയുടെ കളറുകളൊക്കെ മാറിയിട്ടുണ്ട്. എന്താ ചില സീനിയമ്മ അതാ നോക്കിക്കേ ഇപ്പോഴും പൂവുണ്ട് കേട്ടോ. അത് നോക്കിക്കേ നല്ല രസമുണ്ടല്ലേ. പക്ഷെ എല്ലാം പോയി, ഇത് അവസാനം ഇപ്പം ഇത് കുറച്ചുള്ളതാ. ഇവിടെ നോക്കുമ്പോൾ നല്ല നല്ല ഒരു പ്രത്യേക ഒരു ഭംഗിയാ. അവിടേക്ക് നോക്കിക്കേ, ആ ഫുള്ള് നമ്മുടെ പുല്ലിലൊക്കെ ഇലകൾ വീണെടുക്കണുണ്ടോ. അവിടെ നോക്കിക്കേ, മരം നോക്കിക്കേ, എന്ത് രസമെന്നറിയാം. ശരിക്കും നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് അത് കാണാൻ വേണ്ടിയിട്ട്. കാരണം ആ കാറ്റ് വീശുമ്പോഴുള്ള ഭംഗിയൊക്കെ ഉണ്ടല്ലോ, നല്ല രസം അത് കാണാൻ വേണ്ടിയിട്ട്. നേരെ ഇരുട്ടായപ്പോഴേ അങ്ങനെ വെട്ടം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് നമ്മുടെ ഡാലിയത്തോട്ടം, ഡാലിയത്തോട്ടത്തിൽ എല്ലാവരും പോയിട്ടാണ്. ഇനി അടുത്ത വർഷം നമ്മൾ ആദ്യം മുതലേ എല്ലാവരും നടണം. പിന്നെ നമ്മുടെ മുരിങ്ങ നമ്മൾ പറിച്ച് വെച്ചിട്ടില്ല കേട്ടോ. മുരിങ്ങയാണ് അവിടെ നിൽക്കുന്നത്. ഞാനിത് കുറേ അകലെ നിന്നിട്ട് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ പച്ചക്കറിത്തോട്ടം ഫുള്ള് പോയി. പക്ഷേ അതിനകത്ത് ഇതുണ്ട് കേട്ടോ, നമ്മുടെ പറഞ്ഞില്ല അമരപ്പയറുണ്ടെന്ന് പറഞ്ഞില്ല, അത് അതിൻ്റെ ഉള്ളിലുണ്ട്. അത് പറിച്ചെടുക്കണം. അതിൻ്റെ ഇല അങ്ങനെ വാടിയിട്ടില്ല. ഇത് ഈ മരത്തിൻ്റെയൊക്കെ നോക്കിക്കേ, ഈ മരത്തിൻ്റെയൊക്കെ ഇലകളൊക്കെ കൊഴിഞ്ഞു കേട്ടോ, ഫുള്ള് കൊഴിഞ്ഞു. ആസ്പിൻ കുറച്ച് നേരം അവിടെ ഡോറിൻ്റെ അവിടെ നോക്കി നിന്നിരുന്നു. ഞാൻ ഡോറ് തുറക്കാൻ നോക്കിയിട്ട് ഞാൻ അങ്ങോട്ട് ചെല്ലാണ്ടായിപ്പോൾ ആസ്പിൻ ഇങ്ങോട്ടേക്ക് പോന്നേക്കുന്നത്. ആസ്പിൻ ബാ, പോവാ നമുക്ക് അകത്തേക്ക്, ബാ ബാടാ. ദേ വരുന്നു അടുത്ത മാക്കാൻ. ഇവരെല്ലാവരും കൂടിയിട്ടായിപ്പോൾ ഒരു രസമാണ്. പക്ഷെ തണുപ്പൊക്കെ തുടങ്ങുമ്പോൾ പാടാ ഇവർക്ക്. നമ്മൾ ഹീറ്ററൊക്കെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇവർക്ക് തണുക്കൂലോ. ഈ മറ്റേ ആൾ ഒരാളും കൂടി വരാനുണ്ട്. അവിടെ ഉറക്കം കഴിഞ്ഞ് എത്തിയിട്ടില്ല. നമ്മുടെ കാജല് ക്യാഷ് എത്തിയിട്ടുണ്ട്, കാണിച്ചില്ലേ?
ബാ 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 ബാ. നമ്മുടെ വെള്ളപ്പെണ്ണ എവിടെ പോയി? വെള്ളക്കോഴി വരുന്നുണ്ട്. അവളുടെയും പപ്പു പോയി കാണാം. മറ്റേത് നമുക്കൊരു പ്രായമായ കോഴി എന്ന് പറഞ്ഞില്ല, അവളുടെ കാലിന് അത്രയ്ക്ക് വയ്യ നടക്കാൻ വേണ്ടിയിട്ട്. ഇതാ വരുന്നത്. നമ്മുടെ ഈ വെള്ളക്കോഴിനെ കാണാൻ വേണ്ടി നല്ല ഭംഗിയായിരുന്നല്ലേ. ഇവളുടെ പപ്പൊക്കെ പോയിട്ടോ പോവും. ഇനി വരും, എല്ലാം പുതിയ പപ്പു വരും.